2026 കേരള നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്തുകൊണ്ടും അതിനിർണായകമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു. LDF, UDF, BJP മൂന്ന് പാർട്ടികളും ഈ ഒരു തെരഞ്ഞെടുപ്പെന്ന് പറയുന്നത് ജീവൻ മരണ പോരാട്ടമായി കാണുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം. കാരണം ഭരണം പിടിക്കുക, ഭരണത്തിൽ നിലനിൽക്കുക, അതോടൊപ്പം തന്നെ കേരളത്തിൽ ഒരു വലിയ ശക്തിയായി മാറുക, ഈ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെയാണ് ഈ മൂന്ന് മുന്നണിയുടെയും മുന്നിലുള്ള കാര്യമെന്ന് പറയുന്നത്. ഇതിൽ ആര് നേടും ആര് വീഴുമെന്നുള്ളത് ജനങ്ങളുടെ കയ്യിൽ തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അതിനിടയിൽ തന്നെ മാസങ്ങൾ ബാക്കി നിൽക്കുന്ന ഈ ഒരു സമയത്ത്, ഇനിയിപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പ്, അത് കഴിഞ്ഞ് നിയമസഭാ തെരഞ്ഞെടുപ്പ് തൊട്ടടുത്തായി വന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് പലതരത്തിലുമുള്ള സർവേ റിസൾട്ടുകളും അതോടൊപ്പം തന്നെ ചില കണക്കുകളുമൊക്കെ തന്നെ പുറത്തു വരുന്ന ഈ ഒരു സാഹചര്യത്തിൽ കേരളത്തിൽ എന്താണ് സംഭവിക്കുന്നത്, അതോടൊപ്പം തന്നെ കേരളത്തിലെ 140 നിയമസഭാ മണ്ഡലങ്ങളിൽ ആരൊക്കെ ജയിക്കും, അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ആലപ്പുഴ ജില്ലയിൽ ഇത്തവണ എന്താണ് സംഭവിക്കാൻ പോകുന്നത്, ആലപ്പുഴയിലെ 9ഓളം നിയമസഭാ സീറ്റുകൾ ഇത്തവണ ആര് നേടും? ഇപ്പോൾ പുതുതായിട്ട് വന്ന ചില കണക്കുകൾ പ്രകാരം, ചില സർവേ റിസൾട്ടുകളൊക്കെ പ്രകാരം ആലപ്പുഴയിൽ ഇത്തവണ പലതരത്തിലുമുള്ള അട്ടിമറികൾക്കും സാധ്യത നിലനിൽക്കുന്നു എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യമാണ്. അത് ആർക്ക് അനുകൂല ഘടകമാകും പ്രതികൂല ഘടകമാകുമെന്നൊക്കെ നമുക്കൊന്ന് നോക്കാം. ആലപ്പുഴയിലെ 9ഓളം നിയമസഭാ സീറ്റുകൾ, നിയമസഭാ മണ്ഡലങ്ങൾ: അരൂർ, ചേർത്തല, ആലപ്പുഴ, അമ്പലപ്പുഴ, കുട്ടനാട്, ഹരിപ്പാട്, കായംകുളം, മാവേലിക്കര, ചെങ്ങന്നൂർ. ഈ 9 സ്ഥലങ്ങളാണ് പ്രധാനപ്പെട്ട സ്ഥലങ്ങളെന്ന് പറയുന്നത്. എന്തായിരിക്കും ഇവിടെ സംഭവിക്കുക? നമുക്ക് കണക്കിലേക്ക് പോകാം. ആദ്യം 2021 ഇവിടങ്ങളിലൊക്കെ എന്താണ് സംഭവിച്ചത്, ആർക്കായിരുന്നു മുന്നേറ്റം? തീർച്ചയായിട്ടും പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ് LDFന്റെ ഒരു തേരോട്ടം എന്ന് തന്നെ പറയാം ആലപ്പുഴയിൽ പലയിടങ്ങൾ. അതിൽ 2 സീറ്റുകൾ മാത്രമേ UDFന് കിട്ടിയുള്ളൂ, കുട്ടനാടും ഹരിപ്പാടും. ബാക്കി എല്ലാ സീറ്റുകളും, ബാക്കിയുള്ള 7ഓളം സീറ്റുകൾ, 7 സീറ്റുകൾ അമ്പലപ്പുഴ, ആലപ്പുഴ, ചേർത്തല, അരൂർ, കായംകുളം, മാവേലിക്കര, ചെങ്ങന്നൂർ, ഈ 7 സ്ഥലങ്ങളും LDFന്റെ ഒരു തേരോട്ടമായിരുന്നു. 2 സ്ഥലങ്ങൾ മാത്രമേ UDF ഉണ്ടായിരുന്നുള്ളൂ, BJPക്ക് സീറ്റുകളൊന്നും തന്നെ കിട്ടിയില്ലായിരുന്നു. അപ്പോൾ 2021 LDFന്റെ ഒരു മുന്നേറ്റമായിരുന്നു ആലപ്പുഴയിൽ സംഭവിച്ചത്. ഇനി നമുക്ക് ഈ 2024 പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ എന്തായിരുന്നു ആലപ്പുഴയിൽ സംഭവിച്ചത് എന്നുള്ള കണക്കിൽ ചില സ്ഥലങ്ങൾ ഏറ്റവും നിർണായകമാണ്. അതിൽ ഏറ്റവും എടുത്തു പറയാനുള്ള സ്ഥലങ്ങളെന്ന് പറയുന്നത് ഒന്ന് ഹരിപ്പാടും കായംകുളവുമാണ്. അതായത് ഈ 2 സ്ഥലങ്ങളിലും ഒരു ട്വിസ്റ്റ് നടന്നതെന്ന് പറയുന്നത് അവിടെ BJP രണ്ടാം സ്ഥാനത്ത് വന്നു എന്നുള്ളതാണ്. അതായത് ശോഭാ സുരേന്ദ്രൻ സ്ഥാനാർത്ഥിയായിട്ട് നിന്ന ആലപ്പുഴയിൽ BJP ഹരിപ്പാടും കായംകുളത്തും രണ്ടാം സ്ഥാനത്ത് വരികയും ആലപ്പുഴ മുഴുവനായിട്ട് നോക്കുവാണെങ്കിൽ വളരെ വലിയ തോതിലുള്ള ഒരു തേരോട്ടം നടത്താനായിട്ട് BJPക്ക് സാധ്യമാവുകയും ചെയ്ത ഒരു തെരഞ്ഞെടുപ്പായിരുന്നു പാർലമെന്റ് തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. അത് കരുനാഗപ്പള്ളി ഉൾപ്പെടെ BJP 48,000-ത്തിലധികം, 49,000 അടുപ്പിച്ച് വോട്ടുകൾ മൂന്നാം സ്ഥാനത്താണ് കരുനാഗപ്പള്ളിയിലെങ്കിലും LDFും BJPയും തമ്മിൽ വളരെ ചുരുങ്ങിയ വോട്ടിന്റെ ഡിഫറൻസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കരുനാഗപ്പള്ളിയിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കണക്ക് നോക്കുമ്പോഴത്തേക്കും 49,000-ത്തോളം വോട്ടുകൾ ശോഭയ്ക്ക് അവിടെയും പിടിക്കാനായി എന്നുള്ളത് ആലപ്പുഴയെ സംബന്ധിച്ചിടത്തോളം 2024-ൽ BJPക്ക് ഒരു എ ക്ലാസ് മണ്ഡലമാക്കി മാറ്റിയ ഒരു സ്ഥലമായി മാറുകയായിരുന്നു. മുഴുവനായി നോക്കുവാണെങ്കിൽ UDF തന്നെയായിരുന്നു ആലപ്പുഴയിലെ പല സീറ്റുകളും നേടിയെടുത്തത് എന്നുള്ളതാണ് യാഥാർത്ഥ്യമെന്ന് പറയുന്നത്. അതായത് പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ 7ഓളം നിയമസഭാ സീറ്റുകളിലും UDFന്റെ ഒരു തേരോട്ടം തന്നെയായിരുന്നു. 2026-ലേക്ക് വരുമ്പോഴത്തേക്കും എന്ത് തരം ട്വിസ്റ്റാണ് ഇനി സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയ ചോദ്യമെന്ന് പറയുന്നത്. തീർച്ചയായിട്ടും പല സ്ഥലങ്ങളിലും ഒരു വമ്പൻ അട്ടിമറിക്കുള്ള സാധ്യത നിലനിൽക്കുന്ന ഒരു സ്ഥലമായിട്ട് ആലപ്പുഴ മാറിയിരിക്കുക തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അതിൽ നമുക്ക് ആദ്യം അരൂര് നോക്കാം. അരൂര് നോക്കുമ്പോഴത്തേക്കും LDFന്റെ സീറ്റാണ് നിലവിൽ അരൂരെന്ന് പറയുന്നത്. അവിടെ എന്ത് തരം മാറ്റം സംഭവിക്കും? അവിടെ UDF നേടുമോ LDF നിലനിർത്തുമോ എന്നുള്ള ചോദ്യം. ഒരു 50-50 ചാൻസ് ആണ് അരൂരിൽ നിലനിൽക്കുന്നത് എന്ന് പറയുന്നത്. അവിടെ ശരിക്കും പറഞ്ഞാൽ BJP വോട്ടുകൾ ഒരു പ്രധാന ഘടകമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം BJPക്ക് അവിടെ ഏകദേശം 20,000 അടുപ്പിച്ച് വോട്ടുകളുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ വിജയിക്കുന്നത് ആരായാലും തന്നെയും ഭൂരിപക്ഷം നന്നേ കുറവായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. UDF നിർത്തുന്ന സ്ഥാനാർത്ഥിയെ അടിസ്ഥാനമാക്കിയായിരിക്കും ഒരു വിജയപരാജയങ്ങളെല്ലാം തന്നെയും. അവിടെ ഒരു LDF UDF 50-50 chance ആണ് കാണുന്നത്. ഇനി ചേർത്തലയിലേക്ക് വരുമ്പോഴത്തേക്കും ആ സീറ്റ് നിലവിൽ LDF ആണ്. LDF തന്നെ നിലനിർത്താനാണ് ഏറ്റവും കൂടുതൽ സാധ്യത കാണുന്നത് LDFന്റെ സീറ്റായിട്ടുള്ള ചേർത്തലയിൽ. ആലപ്പുഴ നോക്കുമ്പോഴത്തേക്കും ആലപ്പുഴ LDF ആണ് ഈ നിലവിലുള്ളത്. അവിടെ BJPയെ സംബന്ധിച്ചിടത്തോളം 22,000-ത്തിലധികം വോട്ടുകൾ നിലവിലുള്ള ഒരു സ്ഥലമാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP നേടിയിരുന്നു. അത് എന്തായാലും നിർണായകമായിട്ടുള്ള ഒരു ഘടകം തന്നെയാണ്. ആ സീറ്റിൽ നിലവിലത്തെ സാഹചര്യത്തിലും LDFന് തന്നെയാണ് ഒരു മുൻതൂക്കമുള്ളത്. ഇനി അമ്പലപ്പുഴയിലേക്ക് വരുമ്പോഴത്തേക്കും ആ സീറ്റും LDFന്റെ സീറ്റാണ്. BJPക്ക് അവിടെ 23,000-ത്തിലധികം വോട്ടുകളുണ്ട്. LDFന് ഇത്തവണ വോട്ടുകൾ കുറയാനായിട്ട് സാധ്യതയുണ്ട് അവിടെ. പക്ഷേ സീറ്റ് LDF തന്നെ നിലനിർത്താനാണ് ഏറ്റവും കൂടുതൽ കണക്കുകളിൽ നിന്നും മനസ്സിലാവുന്ന കാര്യമെന്ന് പറയുന്നത്. ഇനി കുട്ടനാട്ടിലേക്ക് വരുമ്പോഴത്തേക്ക് കുട്ടനാട് UDF സീറ്റാണ് നിലവിൽ. ആ സീറ്റ് UDF തന്നെ നിലനിർത്തുമെന്ന് തന്നെയാണ് മനസ്സിലാവുന്നത്. ഇനി ഹരിപ്പാടിലേക്ക് വരുമ്പോഴത്തേക്കും ഹരിപ്പാട് UDFന്റെ സീറ്റ് തന്നെയാണ്. അതും UDF തന്നെ നിലനിർത്താനാണ് സാധ്യത കൂടുതൽ. പക്ഷേ അവിടെ BJPക്ക് വോട്ട് ഷെയർ പരമാവധി ഉയരാനായിട്ടുള്ള സാധ്യതയുണ്ട്. അവിടെ ഒരു ടൈറ്റ് ഫൈറ്റ് നടക്കാനായിട്ടും ഒരു ത്രികോണ പോരാട്ടം നടക്കാനായിട്ടും സാധ്യതയുണ്ട്. പക്ഷേ ആ സീറ്റ് UDF തന്നെ നിലനിർത്തുമെന്ന് തന്നെയാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇനി കായംകുളത്തേക്ക് വരുമ്പോഴത്തേക്കും അവിടെയാണ് ഏറ്റവും കൂടുതൽ നിർണായകമായിട്ടുള്ളൊരു ഘടകമെന്ന് പറയുന്നത്. കാരണം അവിടെ നിലവിൽ BJP സംബന്ധിച്ചിടത്തോളം വളരെ വലിയ തോതിൽ ഒരു വോട്ട് ഷെയർ ഉയർത്താൻ പറ്റിയ ഒരു സ്ഥലമായിട്ട് മാറിയിരിക്കുന്നു. അതായത് രണ്ടാം സ്ഥാനത്ത് എത്തിയ ഒരു സ്ഥലമാണ് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഹരിപ്പാടും കായംകുളവും. ഇനി ഈ കായംകുളത്തെ സംബന്ധിച്ചിടത്തോളം 2026-ൽ അവിടെ ശോഭാ സുരേന്ദ്രനാണ് മത്സരിക്കുന്നത് എന്ന തരത്തിൽ തന്നെയാണ് കാര്യങ്ങളുടെ ഒരു പോക്കെന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും അവിടെ കടുത്ത ഒരു ത്രികോണ പോരാട്ടം നടക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
നിലവിലത്തെ സാഹചര്യത്തിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കണക്കിൽ LDF മൂന്നാം സ്ഥാനത്ത് പോയൊരു സ്ഥലമാണ് കായംകുളം. എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ LDF വിജയിച്ച ഒരു സ്ഥലമാണ് കായംകുളത്ത് 2021-ൽ. പക്ഷേ അവിടെ 2026-ലേക്ക് വരുമ്പോഴത്തേക്കും ശോഭയാണ് അവിടെ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്ന സാഹചര്യം വരുന്നതെങ്കിൽ തീർച്ചയായിട്ടും BJP സംബന്ധിച്ചിടത്തോളം ഒരു വിജയസാധ്യതയുള്ള ഒരു സ്ഥലമായിട്ട് കായംകുളം മാറുന്നു എന്നുള്ളത് കണക്കുകൾ സൂചിപ്പിക്കുന്നുണ്ട്. കാരണം LDF വോട്ടുകളിൽ ഒരു വലിയ വിള്ളൽ കായംകുളത്ത് സംഭവിക്കുന്നുണ്ട്. അതിപ്പോൾ ശോഭ കൂടി അവിടെ സ്ഥാനാർത്ഥിയായിട്ട് വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ പല തരത്തിലുള്ള അട്ടിമറികൾ സംഭവിക്കാൻ സാധ്യതയുള്ള സ്ഥലമായിട്ട് കായംകുളം മാറും. ഒരു ചെറിയ തോതിൽ മാത്രമേ അവിടെ LDFന് നിലവിൽ ഒരു മേൽക്കൈ കാണുന്നുള്ളൂ. കായംകുളം തീർച്ചയായിട്ടും പല അട്ടിമറികളും നടക്കാനായിട്ടും വളരെ കടുത്ത ഒരു ത്രികോണ പോരാട്ടം നടക്കാനായിട്ടും ഉറപ്പുള്ള ഒരു മണ്ഡലമായി മാറിയിരിക്കുകയാണ്. ഇനി മാവേലിക്കര വരുമ്പോഴത്തേക്കും അത് LDFന്റെ സീറ്റാണ്. അത് LDF തന്നെ നിലനിർത്തും എന്ന് തന്നെയാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ചെങ്ങന്നൂരിലേക്ക് വരുമ്പോഴത്തേക്കും അത് LDF സീറ്റാണ് നിലവിൽ. അവിടെ BJP സംബന്ധിച്ചിടത്തോളം വളരെ വലിയ തോതിലുള്ള ഒരു വോട്ട് ഷെയർ ഉണ്ട്. അതായത് ഏകദേശം 35,000-ത്തോളം വോട്ട് ഷെയർ BJPക്ക് അവിടെ ഉണ്ട്. അവർക്കൊരു ശക്തി കേന്ദ്രമായിട്ട് ചെങ്ങന്നൂർ മാറുന്നു. പക്ഷേ എങ്കിൽ പോലും LDF തന്നെ ആ സീറ്റ് നിലനിർത്താൻ തന്നെയാണ് ഏറ്റവും കൂടുതൽ സാധ്യത നിലവിൽ കാണുന്നത്. അപ്പോൾ ടോട്ടൽ കണക്ക് നോക്കുമ്പോഴത്തേക്കും ഈ 9 സീറ്റുകളുടെ കണക്ക് നോക്കുമ്പോഴത്തേക്കും LDFനെ സംബന്ധിച്ചിടത്തോളം ചില സീറ്റുകൾ നഷ്ടമാകാനായിട്ടുള്ള സാധ്യതകൾ വളരെ വലിയ തോതിൽ കൂടുതലാണ്. അതിൽ UDFനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഉള്ള സീറ്റുകൾ അവർ നിലനിർത്തുമെന്നുള്ളത് ഉറപ്പാണ്. കുട്ടനാടും ഹരിപ്പാടും. അരൂരിൽ ഒരു 50-50 ചാൻസ് ആണ് UDFനും LDFനും നിലനിൽക്കുന്നത്. BJP വോട്ടുകളും നിർണായകമാകും അവിടെ. പിന്നെ വരുന്നത് കായംകുളത്താണ്. കായംകുളത്തായാൽ പോലും LDFന്റെ കാര്യം ഉറപ്പില്ലാത്ത ഒരു സിറ്റുവേഷനാണ്. കാരണം അവിടെ ശോഭാ സുരേന്ദ്രനാണ് അവിടെ BJP സ്ഥാനാർത്ഥിയായിട്ട് വരുന്നതെങ്കിൽ പല അട്ടിമറിയും അവിടെ ഉണ്ടാകാനായിട്ടുള്ള സാധ്യത ഏറ്റവും കൂടുതലുള്ള സ്ഥലമാണ് കായംകുളം. ബാക്കിയുള്ള ആലപ്പുഴ LDF തന്നെ നിലനിർത്തുന്ന സാഹചര്യമുണ്ടാകും. അമ്പലപ്പുഴ LDF തന്നെ നിലനിർത്തുന്ന സാഹചര്യമുണ്ടാകും. കുട്ടനാട് UDF, Harippad UDF, മാവേലിക്കരയിലും LDF നിലനിർത്തുന്ന ഒരു സാഹചര്യമുണ്ടാകും. ചെങ്ങന്നൂരിലും LDF ആ സീറ്റ് നിലനിർത്തുന്ന സാഹചര്യമുണ്ടാകും. നിലവിൽ 7 സീറ്റുകളുള്ള LDFനെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ ആ 7 സീറ്റുകളിൽ നിന്നും അത് 6ലേക്കോ 5ലേക്കോ ചുരുങ്ങുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. അതേസമയം UDFനെ സംബന്ധിച്ചിടത്തോളം UDF 2 സീറ്റുകളിൽ നിന്നും ഒരു സീറ്റും കൂടി വർദ്ധിപ്പിച്ച് 3ലേക്ക് വരെ മാക്സിമം എത്തിയെന്ന് വരാം. BJP സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു വിജയസാധ്യത എന്ന് പറയുന്നത് ഒരു സീറ്റിലാണ്. മാക്സിമം പോയാൽ ഒരു സീറ്റ് അവർക്ക് നേടിയെടുക്കാൻ സാധിക്കും. അതും അവിടെ ശോഭാ സുരേന്ദ്രനാണ് മത്സരിക്കാൻ വരുന്നതെങ്കിൽ മാത്രം. അതല്ല എങ്കിൽ അവിടെയും ഒരു വിജയസാധ്യത ഉള്ള സ്ഥലമാക്കി കണക്കാക്കാൻ സാധ്യമല്ല നിലവിലത്തെ സാഹചര്യത്തിൽ. പക്ഷേ അവർക്ക് വോട്ട് ശതമാനം പലയിടത്തും കുത്തനെ ഉയരുന്ന തരത്തിലോട്ട് ഒരു വലിയ മുന്നേറ്റം ആലപ്പുഴയിലുടനീളം ഉണ്ടാകുമെന്ന് തന്നെയാണ് കണക്കുകൾ വ്യക്തമാക്കുന്ന കാര്യമെന്ന് പറയുന്നത് ആലപ്പുഴയെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ മുഴുവനായി നോക്കുകയാണെങ്കിൽ ആലപ്പുഴയെ സംബന്ധിച്ചിടത്തോളം പലതരം അട്ടിമറികളും സംഭവിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. LDFന് വളരെ വലിയ തോതിൽ ഒരു കോട്ടം തട്ടില്ല എങ്കിൽ പോലും ഒരു തിരിച്ചടി ആലപ്പുഴയിൽ ചില സ്ഥലങ്ങളിലെങ്കിലും ഉണ്ടാകുമെന്ന് തന്നെയാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. കാത്തിരിക്കാം. ആലപ്പുഴയെ സംബന്ധിച്ചിടത്തോളം 2026 തെരഞ്ഞെടുപ്പിൽ സർവേ ഫലങ്ങൾ പോലെ തന്നെ വരുമോ, കണക്കുകൾ സൂചിപ്പിക്കുന്നത് പോലെ തന്നെ വമ്പൻ ട്വിസ്റ്റുകൾ ഉണ്ടാകുമോ എന്നൊക്കെ തീർച്ചയായിട്ടും കണ്ടു തന്നെ അറിയാം.